കത്തോലിക്ക സഭ ഈ വർഷം ജൂബിലി വർഷമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ തിരുബാല സഖ്യദിനം ആചരിച്ചു. ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 2024 ഡിസംബർ 24 മുതൽ 2026 ജനുവരി 6 വരെയാണ് കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആചരിക്കുന്നത്. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കഞ്ഞിക്കുഴി സെന്റ് മേരീസ് ദേവാലയത്തിൽ തിരുബാലസഖ്യ ദിനം ആചരിച്ചത്. ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ എത്രയോ അധികം കുട്ടികളാണ് ബാലചെങ്കേല ചെയ്യുക. ഏറ്റവും അധികം ബാലവേല നടക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലെല്ലാം കുട്ടികൾ ഒത്തിരിയേറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. മാർപ്പാപ്പ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ആഗോളതലത്തിൽ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു സമ്മിറ്റ് ലോകത്തിൽ ആദ്യമായിട്ട് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ വത്തിക്കാനിൽ, ജോർദാൻ രാജ്ഞി അതിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരതിൽ പങ്കെടുത്തു. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞത്, ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രത്യേക കത്ത് ലോകത്തിന് മുഴുവൻ വേണ്ടി ഞാൻ എഴുതാനിരിക്കുകയാണ്. നമുക്കറിയാം, പ്രകൃതി സംരക്ഷിക്കാൻ വേണ്ടി മാർപ്പാപ്പ കരുതി.
സഹവികാരി ഫാദർ ജേക്കബ് കളത്തിൽക്കാട്ടിൽ സഹകാർമ്മികനായിരുന്നു. നിരവധി വിശ്വാസികളും തിരുബാലസഖ്യ ദിനത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സ്വർഗത്തിലെത്താതെ ആത്മാവ് പോയാൽ എല്ലാം എല്ലാം പാഴ്വേലയല്ലേ.